എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസേന പുതിയ വീഡിയോ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. ജ്യോതിഷപ്രകാരം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണുള്ളത്. ഇതിൽ ഓരോ നക്ഷത്രക്കാർക്കും ഓരോ ഗുണങ്ങളാണ് ഉള്ളത്. ജനനസമയമനുസരിച്ച് ഇതിൽ മാറ്റം വരുമെങ്കിലും പൊതുഫലം എല്ലാവർക്കും ഒരുപോലെയായിരിക്കും. ചില നക്ഷത്രക്കാർ ജനിക്കുമ്പോൾ തന്നെ മാതാപിതാക്കൾക്ക് ഭാഗ്യവുമായാണ് കടന്നുവരുന്നത്. ഇവർ കുടുംബത്തിൽ കോടീശ്വര യോഗം കൊണ്ടുവരും. ഈ നക്ഷത്രക്കാർ ആരൊക്കെയെന്നും അവരുടെ പ്രത്യേകതകൾ എന്തൊക്കെയെന്നും നോക്കാം. അശ്വതി. മാതാപിതാക്കൾക്കും വീടിനും ഭാഗ്യവുമായി ജനിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. കഷ്ടകാലമെല്ലാം മാറി നല്ല കാലം തേടിയെത്തും. കുടുംബത്തിൽ സമ്പൽ സമൃദ്ധി കൊണ്ടുവരുന്നവരും കൂടിയാണ് ഈ നക്ഷത്രക്കാർ. ഭരണി. മാതാപിതാക്കൾക്ക് ഭാഗ്യം കൊണ്ടുവരുന്ന അടുത്ത നക്ഷത്രം ഭരണിയാണ്. ഈ നക്ഷത്രക്കാർ മക്കളായി ജനിച്ചാൽ മാതാപിതാക്കൾക്ക് ഭാഗ്യവും ഉയർച്ചയും സർവ ഐശ്വര്യവുമാണ് ഫലം. കൂടാതെ ഏറെ ഗുണഫലങ്ങളും കുടുംബത്തിനുണ്ടാകും. മാതാപിതാക്കൾക്ക് ഉയർന്ന ശമ്പളമുള്ള ജോലി ലഭിക്കാനും സാധ്യത കൂടുതലാണ്. മകം. മാതാപിതാക്കൾക്ക് ഭാഗ്യവുമായി ജനിക്കുന്നവരാണ് മകം നക്ഷത്രക്കാർ. ഇവർ ജനിക്കുന്നതോടെ കുടുംബത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറും. ഐശ്വര്യവുമായി ജനിക്കുന്ന നക്ഷത്രക്കാരാണിവർ. സാമ്പത്തികമായും അല്ലാതെയും കുടുംബത്തിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നതാണ്. ഉത്രം. ഈ നക്ഷത്രക്കാർ മക്കളായി പിറക്കുന്നതോടെ കുടുംബത്തിന്റെ സാമ്പത്തിക നില മാറിമറിയും. മാതാപിതാക്കൾ അതിസമ്പന്നരാകും. പുതിയ വീട്, മാതാപിതാക്കൾക്ക് ജോലി എന്നിവയും ലഭിക്കുന്നതാണ്.